മച്ചാമാരെ, ഇന്ന് നമ്മൾ വള്ളത്തിലിറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ ലൂർ കാസ്റ്റിങ്ങിനായിട്ട് ആദ്യമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ വള്ളത്തിൽ ഇരുന്നുകൊണ്ട് ലൂർ കാസ്റ്റിംഗ് ആണ്, ഫ്രോ കാസ്റ്റിംഗ് അല്ല, ലൂർ കാസ്റ്റിംഗ്. നമ്മളെന്തായാലും എടുത്തേക്കുന്നത് നമ്മുടെ അബുഗ്രാഫിയുടെ പ്രോമാക്സ് ഫോർ തന്നെയാണ്. നമ്മുടെ റീല് എല്ലാവർക്കും അറിയാം, നമ്മൾ ചേറിനെയൊക്കെ പിടിച്ച് കട്ടായി കയറ്റിയ സാധനമാണ്. അങ്ങനെ ഇന്ന് അവനൊരു പുതിയൊരു മിഷൻ കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ കായലിലിറങ്ങി ചെമ്പല്ലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഇന്ന് നമ്മളും ചെമ്പല്ലിയായിട്ടുള്ള യുദ്ധമെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിന്ന് കണ്ട് ഇന്ന് എന്തായാലും സെറ്റാക്കണം. പിന്നെ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് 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 പ്രശ്നങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഉറപ്പായിട്ടും നമ്മൾ തരുന്ന വാക്കാണ്, നമ്മൾ ഉറപ്പായിട്ടും വീഡിയോകളെല്ലാം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതുവരെ തന്ന സപ്പോർട്ട് നമുക്ക് വീണ്ടും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇന്നും ഇറങ്ങിയാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചെക്കെന്താ അവിടെ കിടപ്പുണ്ട്, വള്ളം എല്ലാം അവിടെ കിടപ്പുണ്ട്. നമ്മളിനി നേരെ പോകുന്നത് കായലിലോട്ടാണ്. ക്ലോസ് ചെയ്ത് തരാം. ലൂറ് ഇതാണ് പെടാറാപ്പിൻ്റെ. ഓക്കെ അല്ലേ? നമുക്കിനി കാസ്റ്റിങ്ങിൽ കാണാം. മച്ചാമാരെ, ഇതിനോട് തന്നെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ രാജിയാക്കണമെന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്. വീഡിയോയും കിട്ടി. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ അക്കൗണ്ടിൽ കയറ്റമെന്ന് പറഞ്ഞാൽ കാളാഞ്ചി മുത്തിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഫസ്റ്റ് ആയി ആദ്യമായിട്ട് പിടിച്ചാണ് കാളാഞ്ചിനെ. ഭയങ്കര ഇതായി. പക്ഷേ നൈറ്റ് ആയിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നിനുള്ള ഇത് കിട്ടിയില്ല. ഉള്ളതിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ട് എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന കൂടുതൽ തന്നെ വള്ളത്തിൽ കൊഞ്ചൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് രണ്ട് ചെമ്പല്ലി അടിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മൾ വള്ളത്തിൽ പോയിട്ട് ചെമ്പല്ലി അടിച്ച് ദാ ഇതാണ് കിട്ടിയത്. ഒരു അര കിലോ മുക്കാൽ കിലോ സൈസ് വരുന്നൊരു ചെമ്പല്ലിയാണ്. ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ഫൈറ്റാണ്. ഫീലും അതുപോലെ തന്നെയാണ്. വള്ളത്തിൽ പോയി പിടിക്കുന്നതിൻ്റെ ഫീല് വേറെ ഒന്ന് തന്നെയാണ്. കരയിൽ നിന്ന് പിടിക്കുന്നതിനെക്കാട്ടി കിട്ടിക്കാച്ചി ഫീല് കിട്ടും. പക്ഷേ എന്തായാലും ഇതിനെ വിട്ടുകളയാനുള്ള ഒരു മനസ്സ് വന്നില്ല. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തപ്പോഴും ഒരു വലയിലൊക്കെ ഉടക്കിയിട്ട് നമുക്കതിനെ കയറ്റാൻ പറ്റി. ദാ അങ്ങനെ അവനെ എടുത്ത് വഞ്ചിയിലിട്ട് നമ്മൾ പിന്നെയും കാസ്റ്റ് ചെയ്ത് നോക്കി.
ആശാനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഓരോ ലൂറും മാറിയും തിരിഞ്ഞും കാസ്റ്റ് ചെയ്ത് നോക്കി.
നമ്മുടെ വള്ളത്തിലെ ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ്.
എന്നിട്ടും ഒരു രക്ഷയില്ല. ലാസ്റ്റ് നമ്മൾ എറിഞ്ഞ് നമ്മുടെ ലൂറുകൾ ഓരോന്നോരോന്നായിട്ട് പരീക്ഷിച്ച് നോക്കിയാൽ ഒരു കിടുക്കാച്ചി സാധനം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു.
ഏകദേശം അര കിലോ സൈസ് വരുന്നൊരു ചെമ്പല്ലിയാണ് കയറിയിരിക്കുന്നത്.
പക്ഷേ സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. മീനും വെള്ളവും പരുവും നല്ല മോശമായിരുന്നു. ഇവനെ എടുത്ത് നമ്മൾ വള്ളത്തിലോട്ടായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ആ ലൂറിനെ കാണിച്ചു തരാം ഏതാണ് ലൂറെന്നുള്ളത്. എന്തായാലും നമ്മൾ കിട്ടിയതിലേക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ചെറിയ ചെമ്പല്ലിയായിക്കോട്ടെ വലിയ ചെമ്പല്ലിയായിക്കോട്ടെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ദിവസം ഇന്ന് തന്നെയായിരുന്നു. ദാ ഇത് കൂടാതെ മൂന്നെണ്ണം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെമ്പല്ലി നമുക്ക് കിട്ടി. അടുത്തതാണ് ദാ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ലൂറ്. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾ മേടിച്ച് അക്കൗണ്ടിൽ കളക്ഷൻ ചെയ്ത് വെച്ചേക്കണം. ഇത് സംഭവം നല്ല സ്ട്രൈക്കർ വൺ ട്വൻറ്റി ആണ്. അത്യാവശ്യം നല്ല ആക്ഷനും എല്ലാ കാര്യങ്ങളുമാണ്. പോകുന്ന പോക്ക് കണ്ടാ ശരിക്കും ഒരു ലൈവ് ബൈറ്റ് പോകുന്ന കണക്ക് തന്നെയാണ്. അത് കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് തവണ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പരുവം മോശമായതിനെ കൊണ്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. വെയിലും ഉച്ചിയിൽ അടിച്ചു തുടങ്ങി. അങ്ങനെ നമ്മൾ പയ്യെ കാസ്റ്റിംഗ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാണ്. സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ പിന്നെ അടുത്ത വൈകുന്നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്താണ് നമുക്ക് ഒരു പത്ത് മണി വരെ നമുക്കൊരു മീനും കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു അടി അടിച്ചു. അതിലാണ് നമുക്ക് കാളാഞ്ചി കയറിയത്. ഭയങ്കരമായിട്ട് ഹാപ്പിയായിരുന്നു. തലങ്ങും വിലങ്ങും നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും കിട്ടിയില്ല. അവസാനം നമ്മൾ എറി അങ്ങ് നിർത്തി. എറി നിർത്തിയിട്ട് പിന്നെ വൈകുന്നേരമാണ് നമ്മൾ ചൂണ്ടയ്ക്ക് വന്നത്. ഈ കാണുന്ന വള്ളത്തിൻ്റെ സൈഡ് പറ്റിയൊക്കെ ഒരുപാട് മീനുകൾ വന്ന് നിൽക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ എന്തോ വെള്ളത്തിൻ്റെ പരുവം നല്ല മോശമായതുകൊണ്ടാണോ ഇറക്കവും ഏറ്റവും തമ്മിലുള്ള വ്യത്യാസമാണോ എന്താണെന്നറിയത്തില്ല. അവസാനം നമ്മൾ ഒരു ബൈ പറഞ്ഞു.
അത് കഴിഞ്ഞ് നമ്മളതാ എല്ലാം വാരിക്കെട്ടി നമ്മൾ പോകാനുള്ള പ്ലാനാണ്. പോയി കഴിഞ്ഞ് നമ്മൾ നൈറ്റ് ദാ ചൂണ്ട ഒന്ന് കൊഞ്ചിനെ ലൈവ് കൊഞ്ചിനെ കൊരുത്ത് ഇടേണ്ട താമസമായിരുന്നു. പെട്ടെന്ന് അതിന് തപ്പനൊരു അടി പൊട്ടിയത്. അവിടെ ഒരു പത്ത് ഇരുപത് ചൂണ്ടക്കാരുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ഭാഗ്യം എനിക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം.
എന്നാലും അറിയാം.
സംഭവം നമ്മൾ ചൂണ്ടയിട്ട് കയറ്റി അതിനെ പിടിച്ച് വള്ളത്തിൻ്റെ പാലത്തിൻ്റെ സൈഡിന് തന്നെ വെച്ചിരുന്നു.
വലി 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 വലി.
വെച്ചിരുന്നിട്ട് നമ്മളിതാ അവനെ കെട്ടി അവിടെ നിർത്തി ഒരു അണ്ണൻ്റെ കൈ കൊടുത്ത് എല്ലാവരും നമുക്ക് നല്ല ഫുൾ സപ്പോർട്ടായിരുന്നു.
ഫ്ലാഷ് ഓണാണ്.
അവരെ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ താഴെ ഓടി വന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ അതിൻ്റെ അടുത്തൊരു കണ്ടൽ കാടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ മീൻ മിസ്സാണ്.
അയ്യോ, ഇതിൻ്റെ ഇടയിൽ കയറല്ലേ.
പയ്യെ നമ്മളിതാ നൈറ്റ് ക്ലാരിറ്റി വളരെ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ഇരുട്ടതായാലും നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ സന്തോഷം. നമ്മളിതാ പയ്യെ അവനെ വലിച്ചു കയറ്റുന്നുണ്ട്. ഇനി സൂം ചെയ്ത് നോക്കിയാലും സൂക്ഷിച്ച് നോക്കിയാലും അറിയാൻ പറ്റുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയായി.
പൊക്കി എടുക്കുന്നതല്ലേ,
കാരണം വെച്ചാൽ ഫസ്റ്റ് കാളാഞ്ചിയാണ്, ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മളത് അവനെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
താങ്ങി എടുക്കുന്നതായിരുന്നു.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫൈറ്റ് എടുത്തപ്പോഴത്തേന് ആളെ ഏകദേശം ഡൗൺ ആയിട്ടുണ്ട്.
അഴിക്കണ്ട.
അങ്ങനെ നമ്മൾ അവനെ തൂക്കിയെടുത്ത് നൈസ പയ്യെ അടുത്തുകൊണ്ട് വന്നിട്ട് കയ്യിൽ കയറ്റി എടുത്തിട്ടൊരു ശ്വാസം വിടക്കുണ്ട്. അതുപോലെ എല്ലാവരും മുകളിൽ നിന്നവരും താഴെ നിന്നവരും എല്ലാവരും ഒരുപോലെ ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ കോരുപോലെയോ ഒന്നുമില്ല. അവനെ തൂക്കിയതാ കയറ്റി മച്ചാമാരെ ഫസ്റ്റ് കാളാഞ്ചി ലൈഫിൽ ദാ എടുത്തിട്ടപ്പോഴത്തേക്ക് അവർ പിടച്ചിൽ പറിച്ച് പിന്നെ ദാ അവനെ എടുത്ത് അവിടെ അങ്ങ് ഇട്ട് ഇട്ടിച്ചൊരു ഇരിപ്പുണ്ടായിരുന്നു. ഓഹ്, രണ്ടും മൂന്നും യുദ്ധം കഴിഞ്ഞ് ലോകം കീഴടക്കിയ ഒരു സുഖം ഉണ്ടായിരുന്നു.
ഉടക്കിലുണ്ട് കേട്ടോ.
അവനെ നൈസ എടുത്തിട്ടുണ്ട്. ഏകദേശം അഞ്ച് അഞ്ചര കിലോളം വരുന്ന ഒരു കാളാഞ്ചിയായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. എന്തായാലും ലൈഫിൽ ആദ്യം പിടിച്ച കാളാഞ്ചിയും അതിൻ്റെ വൈബും ഒരു പ്രത്യേകത തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബാണ്.
താഴെ ഇറങ്ങണ്ട, മേളിലോട്ട് തന്നെ വരണേ. താഴെ ഇറങ്ങണ്ട, മേളിലോട്ട് തന്നെ വരണേ. അഴിക്കണ്ട അഴിക്കണ്ട കേട്ടോ. ഉം കട്ട് കേട്ടോ വീഡിയോ. മേളിൽ കൊണ്ടുപോയിട്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ട് പിടിക്കുന്ന ഹെവി കാളാഞ്ചി. നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ കയറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറ്റിയിരിക്കും. നമ്മൾ അതിന് വേണ്ടിയിട്ട് എത്ര ഉറക്കമൊഴിയാണ്, എത്ര പരിശ്രമിക്കാനും നമ്മൾ റെഡിയാണ്. ഇന്ന് എന്തായാലും നമ്മുടെ ദിവസമാണ്, നമ്മൾ ഹാപ്പിയാണ്, ഫുള്ള് വൈബാണ്. ഒരുപാട് ചേട്ടന്മാർ നമ്മളെ സഹായിച്ച്, അല്ല എല്ലാത്തിലും നമ്മൾ ഹാപ്പിയാണ്, ഫുള്ള് വൈബാണ്. ഓക്കെ ആ മച്ചാന്മാരെ, ഞാനെൻ്റെ ചെക്കനുമുണ്ട്. നമ്മളിന്ന് പിടിച്ചേറ്റിയ കാളഞ്ചി സാധനം മുതലേ കണ്ടാ ഒരു രക്ഷയില്ലാത്ത മുതലാണ്. എന്തായാലും വളരെയധികം ഹാപ്പിയാണ്. നമ്മളിന്ന് വള്ളത്തിലൊക്കെ പോയി നിന്നിട്ടാണ് ഇവിടെ ഒന്ന് നോക്കിയത്. അപ്പം നമുക്ക് എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്, ഭയങ്കരധികം ഹാപ്പിയാണ്. വേ.